Satheesan സംഘപരിവാറിനോടൊപ്പം നിന്നിട്ട് CPM നേതൃത്വം അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തി, പ്രാദേശിക നേതൃത്വം ഭീഷണിപ്പെടുത്തി എന്ന നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെയും LDF സർക്കാരിനെതിരെയും BJPയുടെ നാവായി മാറുന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. കണ്ണൂർ കരിവള്ളൂരിൽ booth level officer BLO Aneesh George ആത്മഹത്യ സംഭവത്തിൽ അദ്ദേഹത്തിന്, ആ ചെറുപ്പക്കാരന് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് പൊതുവെ BLOമാർ നേരിടേണ്ടി വരുന്ന സമ്മർദ്ദത്തിൻ്റെ, അമിതഭാരത്തിൻ്റെ, ടെൻഷൻ്റെ എല്ലാ വിഷമങ്ങളുമാണ് ജീവനൊടുക്കിക്കൊണ്ട് ഇറക്കി വെക്കേണ്ടി വന്നത് എന്ന് പൊതുവെ മനുഷ്യത്വമുള്ളവരെല്ലാം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ കേരളത്തിൻ്റെ മനസാക്ഷിയുടെ പ്രതീകമായി BLO Aneesh George മാറുകയും ചെയ്തു. സ്വാഭാവികമാണ്. കാരണം SIR-ഉമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശവും സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അത് നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും നടപ്പാക്കുന്നതിൻ്റെ ഒരു ഹറിബറി, അമിത ജോലിഭാരം, പലവട്ടം ഇതുമായി ബന്ധപ്പെട്ട് വീടുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നത്, അതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ, ആശങ്കകൾ, വ്യാപകമായ ഉത്കണ്ഠകൾ, ഇങ്ങനെയൊക്കെ നിൽക്കുന്നതിനിടയ്ക്ക് BLO എന്ന സിംഗിൾ പോയിന്റിലേക്ക് ആളുകളുടെ മുഴുവൻ ചോദ്യങ്ങളും ആളുകളുടെ മുഴുവൻ സംശയങ്ങളുടെ സംശയ നിവാരണത്തിനായുള്ള ആളുകളുടെ ചോദ്യങ്ങൾ, ആളുകൾ നേരിട്ടും ഫോൺ വഴി സമീപിക്കുന്നത്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പോസിറ്റീവായാണ് ആളുകൾ BLOയെ കാണുന്നത്, സമീപിക്കുന്നുവെങ്കിലും ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഒരു ബൂത്ത് ലെവൽ ഓഫീസർ നിരന്തരം ഓരോ നിമിഷവും എന്നതുപോലെ മറുപടി പറയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന സമ്മർദ്ദത്തിൻ്റെ സങ്കടം കൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ ജീവിതം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അത് സമ്മതിക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളോടൊക്കെ അവർ പറയാതെ പറഞ്ഞും കഴിഞ്ഞു. ബന്ധുക്കളൊക്കെ നേരിട്ട് തന്നെ പറയുകയും ചെയ്തല്ലോ. കേന്ദ്രം ഭരിക്കുന്ന, അതായത് ഇപ്പോഴത്തെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് SIR-ന് മുൻകൈയെടുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വമായ BJPയുടെയും നേതാക്കളും പ്രവർത്തകരും അത് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് പ്രാദേശികമായി കേരളത്തിലെ ഭരണകക്ഷിയായ CPM-ന്റെ നേതാക്കൾ അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു വേർഷനാണ്. അത് വിചിത്രമായ ഒരു പുതിയ വാദമാണ്. കേരളമാകെ BLOമാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് രാഷ്ട്രീയമായി SIR-നെ എതിർക്കുകയും അതിനെതിരെ സർവകക്ഷിയോഗം വിളിക്കുകയും സർക്കാർ തന്നെ, മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് സർവകക്ഷിയോഗം വിളിക്കുകയും സുപ്രീം കോടതിയിൽ CPM-ഉം സർക്കാരും ഒക്കെ പോവുകയും ചെയ്യുന്നത് ഒരു വശത്ത് നിയമപോരാട്ടം നടക്കുമ്പോൾ തന്നെ പ്രായോഗിക തലത്തിൽ BLO-മാരെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് ആവശ്യമായ സപ്പോർട്ട് കൊടുക്കുകയാണ് CPM അടക്കമുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നാട്ടിലാകെ ആളുകൾക്ക് ബോധ്യപ്പെടുന്നുമുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. ആളുകൾക്ക് SIR-ഉമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയ്ക്ക് ഓരോ പ്രദേശത്തും CPM പ്രവർത്തകർ മാറുന്നത് നമുക്കറിയുകയും ചെയ്യാം. ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ ആ ലെവലിൽ ഓരോ ബൂത്തിലും ആളുകൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന, ആശ്രയിക്കാവുന്ന രാഷ്ട്രീയ കൂട്ടായ്മയായി, ആ രാഷ്ട്രീയ നേതൃത്വമായി, രാഷ്ട്രീയ പ്രവർത്തകരായി CPM LDF പ്രവർത്തകർ മാറുന്നതിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെ നമ്മൾ ജീവിക്കുന്ന നാട്ടിലും നമ്മൾ പ്രവർത്തിക്കുന്ന നാട്ടിലും ജനിച്ച നാട്ടിലും ഒക്കെ ആളുകൾ പറയുന്നത് വ്യക്തിപരമായൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനിടയിലാണ് കണ്ണൂർ കരിവെള്ളൂരിലെ അനീഷ് ജോർജിൻ്റെ കാര്യത്തിൽ മാത്രം വ്യക്തിപരമായി CPM നേതൃത്വം പ്രഷറൈസ് ചെയ്തു എന്ന് BJP ആരോപിക്കുന്നത്. അതിൽ അവരുടെ രാഷ്ട്രീയമുണ്ട്. അവരുടെ നിഷേധാത്മക രാഷ്ട്രീയത്തിൻ്റെ വിഷലിപ്തമായ നീണ്ട പല്ല്, കൂർത്ത പല്ലുകളുണ്ട് ആ ആരോപണത്തിൽ, അങ്ങനെ തന്നെ പറയണം. പക്ഷേ അതെന്തിനാണ് കോൺഗ്രസ് നേതാവും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവും പ്രതിപക്ഷ നേതാവുമായ VD Satheesan ഏറ്റുപിടിക്കുന്നത്? VD Satheesan പല പ്രശ്നങ്ങളിലും CPM-നെതിരെയും LDF-നെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും LDF സർക്കാരിനെതിരെയും BJPയുടെ നാവായി മാറുന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു വലിയ മനുഷ്യത്വമില്ലായ്മയുണ്ട്. അനീഷ് ജോർജിൻ്റെ കുടുംബത്തെ, അനീഷ് ജോർജിനെ ആളുകൾ ശരിയായി മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും പിന്തുണ കൊടുക്കുകയും അവരോട് എമ്പതി കാണിക്കുകയും ചെയ്യുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നതിന് പകരം സതീശൻ സംഘപരിവാറിനോടൊപ്പം നിന്നിട്ട് CPM നേതൃത്വം അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തി, പ്രാദേശിക നേതൃത്വം ഭീഷണിപ്പെടുത്തി എന്ന നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നു. അത് ശരിയല്ല പ്രതിപക്ഷ നേതാവേ എന്ന് പറഞ്ഞു തിരുത്താനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കാണ് ഏറ്റവും പ്രഥമമായി ഉള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുമ്പോൾ അത് രാഷ്ട്രീയം കൊണ്ടാണെന്ന് പറയും. രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, കൂടെയുള്ളവർ പോലും പറയുന്ന പല പോസിറ്റീവായ കാര്യങ്ങളെയും അതിൻ്റെ മെറിറ്റിലെടുക്കാത്ത ആളാണ് പ്രതിപക്ഷ നേതാവ്. ഈ കാര്യത്തിലും അതുതന്നെയാണോ രീതി എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തെ തിരുത്തണം. ഒരു പാവപ്പെട്ട BLO രക്തസാക്ഷിയായി, ഫലത്തിൽ അദ്ദേഹം രക്തസാക്ഷിയായി. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഈ SIR-ൻ്റെ പേരിലുള്ള സമ്മർദ്ദത്തിൻ്റെ രക്തസാക്ഷിത്വമാണ്. അങ്ങനെയുള്ള ഒരാളെ വച്ച് സംഘപരിവാർ CPM-നെതിരെ രാഷ്ട്രീയം കളിക്കുമ്പോൾ അതിൻ്റെ ബി ടീമായി മാറാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവരുത്. അദ്ദേഹം തിരുത്തണം. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറയുന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഏതാണ്? അത് കൃത്യമാണ്. SIRൻ്റെ പേരിലുള്ള സമ്മർദ്ദം, 3 തവണ വീട്ടിൽ പോകേണ്ടി വരുന്നത്, അവരുടെ സാധാരണ അവരുടെ റൊട്ടീൻ ജോലിക്ക് പുറമേയുള്ള അമിത ജോലിഭാരം, ആ ഭാഗം ശരിയാണ്, അതാണ് ശരി, അത് ഹൈലൈറ്റ് ചെയ്യണം. അതാണ് അനീഷ് ജോർജ് അടക്കമുള്ള BLOമാരോട് എന്തെങ്കിലും രീതിയിലുള്ള സോളിഡാരിറ്റി ഉണ്ടെങ്കിൽ, മനുഷ്യത്വമുണ്ടെങ്കിൽ അതാണ് ക്യാമ്പയിൻ ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും നേരിട്ടും അല്ലാതെയും കാര്യങ്ങൾ കൂടുതൽ ബോധ്യപ്പെടുത്തി BLOമാർക്കുള്ള അമിത ജോലിഭാരത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിന് പകരം സംഘപരിവാറിൻ്റെ നാവും വീട്ടിയുമായിക്കൊണ്ട് ഒരു നുണയുടെ പ്രചാരകനായി കൂടി പ്രതിപക്ഷ നേതാവ് മാറരുത്. SIRൻ്റെ കാര്യത്തിൽ സർവകക്ഷിയോഗം വിളിച്ചപ്പോൾ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും നിലപാട് പോസിറ്റീവായിരുന്നു. അതുകൊണ്ടാണല്ലോ സർവകക്ഷി യോഗത്തിന് ഒറ്റ തീരുമാനം, ഏകണ്ഠമായ തീരുമാനം ഉണ്ടായത്. അതിന് രണ്ടാഴ്ച മുമ്പ് നിയമസഭയിൽ ഈ വിഷയത്തിൽ പ്രമേയം പാസാക്കിയതും ഏകകണ്ഠേനയാണ്. ഇതിൽ രണ്ടിൻ്റെയും മെറിറ്റിന് വിരുദ്ധമായിട്ട് എങ്ങനെ പ്രതിപക്ഷ നേതാവിന് പുറത്ത് സംസാരിക്കാൻ കഴിയും എന്ന വിചിത്രമായൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. നിയമസഭയിലെ ഏകണ്ഠമായ പ്രമേയത്തിൻ്റെയും മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിലെ ഏകണ്ഠമായ നിലപാടിൻ്റെയും തീരുമാനത്തിൻ്റെയും പ്രമേയത്തിൻ്റെയും കാമ്പ് ഉൾക്കൊണ്ടുകൊണ്ട് മെറിറ്റിൽ നിന്നുകൊണ്ട് വേണം പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിലെങ്കിലും സംസാരിക്കാൻ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഈ അഭ്യർത്ഥന അദ്ദേഹത്തോട് നിരന്തരം നടത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക കൂടി ചെയ്യാണ്. നന്ദി, നമസ്കാരം.